ഹലോ ഗൈസ്, എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോഴാണ് ഞാൻ ഈ ഒരു സാധനം കാണുന്നത്. അപ്പം തന്നെ അവിടെ നിന്ന് ലിങ്ക് വാങ്ങിച്ച് ബുക്ക് ചെയ്തു. നിങ്ങൾ കോസ്മെറ്റിക് ഓർഗനൈസർ കൂടെ കൂടെ വാങ്ങാറുണ്ട്. അതായത് വാങ്ങുന്നു, സ്ഥലം തികയുന്നില്ല, വീണ്ടും വാങ്ങുന്നു, സ്ഥലം തികയുന്നില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകുന്നു. സോ ഫൈനലി ഞാൻ വിചാരിച്ചു അപ്പോഴപ്പോഴും വാങ്ങുന്നേക്കാൾ ഒരെണ്ണം നല്ലതങ്ങ് വാങ്ങാമെന്ന്. സത്യമായിട്ടും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഒരു ബ്യൂട്ടി ബ്ലെൻഡറുള്ള കാര്യമൊന്നും. തുറന്ന് നോക്കിയപ്പോഴാണ്, ഉച്ചൻ നോക്കിയപ്പോഴാണ് അറിയണം, ഓ ബ്യൂട്ടി ബ്ലെൻഡർ ഇതിന്റെ കൂടെ അവൈലബിൾ ആണെന്ന്. ഓക്കെ ഗൈസ്, ഞാൻ ഒരു മറ്റേ എസ്തറ്റിക് അൺബോക്സിങ് ആളൊന്നുമല്ല. കാരണം എനിക്കിങ്ങനെ എസ്തറ്റിക് ആണ്. എനിക്ക് ഈ സാധനം വന്നാൽ പിന്നെ എനിക്ക് ആക്രാന്തം തോന്നും. ഇത് പൊട്ടിച്ച് ഇതിനകത്തിരിക്കുന്ന സാധനം കാണാതെ എനിക്കൊരു ഇത്, അതായത് വിശന്നിരുന്നാൽ പോലും ഈ കൊറിയറൊക്കെ പൊട്ടിച്ച് നോക്കിയിട്ട് മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ. കാരണം അപ്പോഴെനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. സോ ഫൈനലി ഗൈസ്, തലകുത്തിയാണ് എടുത്തത്. എന്നാലും എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടി. ഓർഡർ ചെയ്ത സാധനം അതും കളറിൽ അതേപോലെ കിടുക്കാച്ചി ലുക്കിൽ സാധനം കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആൻഡ് ഇത് വേറെ കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. ഞാനിതെടുത്തതെന്ന് വെച്ചാൽ എനിക്ക് റൂമിൽ ഭയങ്കര ഈ ഗ്രീൻ ഭയങ്കര കോൺട്രാസ്റ്റ് അടിപൊളിയായിരിക്കും. നിങ്ങൾ വൈറ്റ് കളർ പെയിൻറ്റൊക്കെ അടിച്ചിട്ടുള്ളതാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ ഗ്രീന്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മൂന്ന് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഒന്നൊരു മുതുക്ക് കമ്പാർട്ട്മെൻറ്റ്, പൊക്കമുള്ള എന്ത് സാധനവും വയ്ക്കും. രണ്ട് രണ്ട് കുഞ്ഞ് മീഡിയം സൈസ്, പിന്നെ ഒരു കുഞ്ഞ് കമ്പാർട്ട്മെൻറ്റാണ് പറഞ്ഞത്. പിന്നെ ഞാനിത് കുറച്ച് നേരം ഇത് വെച്ച് ഇതിന്റെ ചന്ത നോക്കിയിട്ട് പിന്നെ കുറച്ച് നേരം ഞാൻ എന്തരോ ആലോചിച്ചിരുന്നു, എന്തരോ ആലോചിച്ചിരുന്നു ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവില്ല ഗൈസ്, എന്തരോ അങ്ങ് ആലോചിച്ചിരുന്നു. പിന്നെ ദാ ഇങ്ങനെ അങ്ങ് ഓർഗനൈസ് ചെയ്ത് വെച്ച് കുറച്ച് നേരം എടുത്ത് അവിടെ നിന്ന് എണീക്കാൻ വേണ്ടി മടിയായിരുന്നേ. അങ്ങനെ ദാ എന്റെ സപ്ലിമെൻറ്റ്സും ഹെയർ കെയറും സ്കിൻ കെയർ, സ്കിൻ കെയർ അല്ല, കുറച്ച് മേക്കപ്പും എന്തോന്ന് പെർഫ്യൂമും പിന്നെ എന്റെ ലിപ്സ്റ്റിക്ക് ഒരു ട്രേ നിറച്ച് ലിപ്സ്റ്റിക്കൊക്കെ വാരി വെച്ചിട്ടുണ്ടായിരുന്നു. ഉഫ്, എനിക്കതിൽ നിന്ന് കിട്ടിയ സാറ്റിസ്ഫാക്ഷൻ എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ ഗൈസ്. ഫൈനലി ഇത് ആ സ്ഥലം കാണാൻ ഇങ്ങനെയാണ് ഇരുന്നത്. മറ്റേത് ഒരു മൂലയിൽ ഞാനൊരു ട്രേക്കകത്താണ് എല്ലാം ഇട്ട് വെച്ചിരുന്നത്. പക്ഷേ ഇതിങ്ങനെ കാണാൻ ഭയങ്കര ചന്തമായിരുന്നു. ആ കിടക്കാൻ നേരത്തൊക്കെ ആ ചന്തേഷ് കണ്ട് ഞാനിങ്ങനെ ഉഫ് അടിപൊളി എന്ന് പറഞ്ഞ് മനസ്സിൽ തന്നെ വിചാരിച്ച് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.